ഹായ് മിച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ അതേ നമ്മളിന്ന് കത്തിരിക്ക കൊണ്ട് നല്ലൊരു വെടിക്കെട്ട് ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതേ കത്തിരിക്ക നല്ലപോലെ കഴുകി ഇതേപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ലേശം മസാലപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഇത് തിളച്ച എണ്ണയിലേക്ക് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് എല്ലാ വീഡിയോയിലും പച്ചക്കറി വാങ്ങിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും ഏകദേശം കത്തിരിക്ക കാണും. അല്ലാതെ കൃഷി ചെയ്യുന്ന ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ ഒരുപാട് പേര് ഇതേപോലെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഏകദേശമുള്ള വീടുകളിലും പച്ചക്കറി ഐറ്റംസ് നട്ടുപിടിപ്പിച്ചു. ഇപ്പോൾ പയറായിരുന്നാലും അതുപോലെ വെണ്ടയായിരുന്നാലും കത്തിരിയായിരുന്നാലും വഴുതനമായിരുന്നാലും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പെട്ടെന്ന് നമുക്കൊരു എന്താ പറയുക, ചോറിനൊരു സൈഡ് ഡിഷ്, അതായത് ചെറിയൊരു കുഞ്ഞു കൂട്ടാനായിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മൾ നട്ടിരിക്കുന്ന തന്നെ കത്തിരിക്ക പറിച്ചെടുക്കാം കേട്ടോ. കത്തിരിക്ക പറിച്ചെടുത്ത് നല്ലപോലെ കഴുകി കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി ഇത് എളുപ്പമായിട്ടുണ്ട്. വീട്ടിലുള്ള സാധനം മാത്രം മതി. അതായത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മസാല കൂടെ ആകുമ്പോഴത്തേക്കും പരിപാടി ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എന്താ പറയുക നട്ട് വളർത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. നമുക്ക് നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കാം. അതായത് വേറെ നമ്മൾ വിഷപദാർത്ഥങ്ങളോ അല്ലെങ്കിൽ എന്താ പറയുക കെമിക്കൽസോ വേറെ ഒന്നും അടിക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കറീസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീടുകളിൽ പച്ചക്കറിയൊക്കെ തീർച്ചയായിട്ടും വെച്ച് പിടിപ്പിക്കുക. പയറായിരുന്നാലും എല്ലാ ഐറ്റവും വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഇതേപോലെ കത്തിരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പൊരിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള, അതായത് ഈ കത്തിരിക്ക ഇങ്ങനെയൊക്കെയുള്ള ഐറ്റം കഴിക്കാൻ മടിക്കുന്ന കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരുപാട് കഴിക്കും കേട്ടോ. അതായത് അവർക്ക് അറിയാതെ എന്താ പറയുക ഇതൊരു കത്തിരിക്കയാണോ അല്ലെങ്കിൽ അങ്ങനത്തെ ഐറ്റം ആണോന്നൊന്നും ചിന്തിക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അവർ തീർച്ചയായിട്ടും കഴിക്കും. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോകളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നമ്മളെ കുഞ്ഞുമക്കൾക്കൊക്കെ കൊടുക്കുക. പിന്നെ എല്ലാവരും വീട്ടിൽ തീർച്ചയായിട്ടും പച്ചക്കറി കൃഷികൾ ഇതുവരെ തുടങ്ങാത്തവർ തീർച്ചയായിട്ടും തുടങ്ങുക. പയറായാലും പാവലമായാലും പടവലമായിരുന്നാലും എല്ലാം ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.